അയ്യപ്പ സംഗമത്തെ അനുകൂലിച്ച NSS നിലപാടിനെതിരെ BJP നേതാവ് കുമ്മനം രാജശേഖരൻ. അയ്യപ്പ വികാരത്തെ മാനിച്ച് NSS ഭക്തർക്കൊപ്പം നിൽക്കണം. നേരത്തെ സമരത്തിൽ പങ്കെടുത്ത കരയോഗം അംഗങ്ങളുടെ മക്കൾക്ക് ഇനിയും പാസ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നത് ഓർക്കണമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ദേവസ്വം ബോർഡ് നോക്കുകുത്തിയാകുന്നുവെന്നും സർക്കാർ അയ്യപ്പന്മാരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയാണെന്നും കുമ്മനം രാജശേഖരൻ വിമർശിച്ചു.
അയ്യപ്പന്മാരുടെ വിശ്വാസത്തെ മുതലെടുക്കുക, അവരുടെ വികാരത്തെയും വിശ്വാസത്തെയും സങ്കല്പത്തെയും കച്ചവടവൽക്കരിക്കുകയാണ്. എന്തിനാണ് ദേവസ്വം ബോർഡ് ഇങ്ങനെ ഒരു നോക്കുകുത്തിയായിട്ടിരിക്കുന്നത്? വ്യാവസായിക വാണിജ്യ കച്ചവട താല്പര്യത്തോടെ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് നിയമലംഘനം എന്നുള്ളത് മാത്രമല്ല, അയ്യപ്പന്മാരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതാണ്. ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുമ്പോൾ ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിനോട് എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് അവർ തന്നെ തീരുമാനിക്കട്ടെ. അവരും ഇതിൻ്റെ ഒരു ഭാഗമാകണം. ഭക്തജനങ്ങളുടെ വികാരങ്ങളും ഒക്കെ അവർ മാനിക്കണം. ഈ അയ്യപ്പ സംഗമത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന വിശ്വാസികളുടെ അഭിപ്രായ പ്രകടനത്തോട് അവർ യോജിച്ച് നിൽക്കണം.
ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ NSSനെതിരെ ഒരു പ്രതികരണത്തിലേക്ക് BJP പോകുന്നത് ഒരു പക്ഷേ ആദ്യമായിരിക്കാം. ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനൊപ്പം എന്ന NSSന്റെ നിലപാടിനെതിരെ കുമ്മനം പ്രതികരിക്കുകയാണ്. എന്താണ് കുമ്മനം പറയുന്നത് ദിലീപ്?
സ്മൃതി, NSS സംസ്ഥാന സെക്രട്ടറി ഈ കാര്യത്തെ അനുകൂലിച്ചിരുന്നു. പക്ഷേ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ഇതിനെ അനുകൂലിച്ച്, അയ്യപ്പ സംഗമത്തെ അനുകൂലിച്ചിരുന്നു. ഇതിനെ രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ കുമ്മനം രാജശേഖരൻ ഉന്നയിച്ചിരിക്കുന്നത്. NSS ഈ ഓർക്കണം, ഈ നേരത്തെ സമരങ്ങളിൽ പങ്കെടുത്ത കരയോഗ ആളുകളുടെ മക്കൾക്ക് ഇതുവരെയും പാസ്പോർട്ട് കിട്ടിയില്ല. NSS ഈ ഭക്തജനങ്ങളുടെ വികാരത്തെ മാനിക്കണമെന്നും ഒപ്പം നിൽക്കണമെന്നും പറയുന്നുണ്ട്. ഇത് CPM നടത്തുന്ന ഒരു സംഗമമാണ്, അല്ലാതെ ഇത് സർക്കാർ നടത്തുന്നതല്ല. അത് ലോഗോ, അത് സർക്കാരിൻ്റെ ചിഹ്നം ഉപയോഗിച്ചുകൊണ്ട് AKG സെന്ററിൽ നിന്നാണ് ആളെ വിളിച്ചു കൂട്ടുന്നത്. ഒപ്പം തന്നെ ബിന്ദു അമ്മിണിയെ ഇറക്കി നാടകം കളിക്കാനുള്ള ഒരു തീരുമാനം കൂടി ഇവർ കൈക്കൊള്ളുന്നുണ്ട്. CPIM പണം വാങ്ങി ഇതിന് കൂടെ സാമ്പത്തിക ലക്ഷ്യമാണ്, സാമ്പത്തികം നേടാ എന്നുള്ളൊരു ലക്ഷ്യമാണ്, അല്ലാതെ ശബരിമലയുടെ വികസനങ്ങളൊന്നും മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒന്നുമല്ല. ശബരിമലയുടെ വികസനത്തിന് ആവശ്യമായ സ്വത്തുക്കൾ ദേവസ്വം ബോർഡിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ദേവസ്വം ബോർഡാകുന്ന ഇതിൽ നോക്കുകുത്തിയായി ഇരിക്കുക മാത്രമാണ്. ഒരു തരത്തിലുള്ള ഇടപെടലും ഇതിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇതിനെക്കുറിച്ച്, അതായത് പണം നൽകുന്നവന് മുൻഗണന നൽകുമ്പോൾ പാവപ്പെട്ടവൻ്റെ ആ മതവികാരത്തെ അത് വ്രണപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, അതിനെ ഹനിക്കുകയാണ് ചെയ്യുന്നത്. അവരെ അംഗീകരിക്കുന്നില്ല. കോടികൾ നൽകുന്നവന് മാത്രം ഇതിൽ അവസരങ്ങൾ നൽകുമ്പോൾ പാവപ്പെട്ടവൻ ഇതിൽ നിൽക്കുന്നു. ഇത് നടത്തേണ്ടത് വിശ്വാസികൾ നടത്തേണ്ടതാണ്. ഈ സംഗമം നടത്തേണ്ടത് വിശ്വാസികളാണ്, അല്ലാതെ ഇതൊരു കോർപ്പറേറ്റ് സംഘടന അല്ല ഇത് നടത്തേണ്ടത്. ഇതിന് പണം വാങ്ങി നടത്തുന്ന ഒരു മാത്രമായിട്ടാണ് ഇതിനെ കാണുകയും ചെയ്യുന്നത്. പക്ഷേ ഇതിനെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഇപ്പോൾ കുമ്മനം രാജശേഖരൻ വിമർശിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിൻ്റെ നിലപാട് ഇതിൽ നിന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.